കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ സമ്മേളനം നവംബർ നാലിന് മാളയിൽ നടക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ അസോസിയേഷന്റെ മുപ്പത്തെട്ടാം സംസ്ഥാന സമ്മേളനം വരുന്ന ഡിസംബർ പതിനെട്ടാം തീയതി കാസർഗോഡ് കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ജില്ലാ വാർഷികം നടന്നു വരി നട- നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഈ പ്രാവശ്യം നടത്തുന്നത് മാളയിൽ മാളിയക്കൽ ഗാർഡൻസിൽ വെച്ച് ആർഭാടം, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ, കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ആർഭാടമായി തന്നെയാണ് നടത്തുന്നത്.
രാവിലെ ഒമ്പത് മുപ്പതിന് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ എം നിരൂപ് പതാക ഉയർത്തും. പത്ത് മുപ്പതിന് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടക്കും. K M Niroop, P R Prasad, T B Manoj എന്നിവർ പത്രസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.